ഭഗവാന്റെ സ്വർണം കാണാതാകാൻ ക്ഷേത്രത്തിൽ കള്ളൻ കയറണമെന്നില്ല. ക്ഷേത്രം ഭരിക്കുന്നവർ കള്ളന്മാരായാൽ മതി. Sabarimala യിലെ അയ്യപ്പന്റെ സ്വർണം ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മാഫിയയ്ക്ക് കോടികൾ വാങ്ങി വിറ്റിരിക്കുന്നു. സ്വർണം അടിച്ചുമാറ്റാൻ ഭരണപക്ഷവും ദേവസ്വം ബോർഡും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നിന്ന് ചരട് വലിച്ചു.
സ്വർണം എവിടെ പോയി എന്ന് അന്വേഷിക്കാൻ ആർക്കും അവകാശമില്ല. ഇത് നമ്മുടെ രണ്ടുപേരുടെയും പാർട്ടി രഹസ്യമാണ്.
കിട്ടിയതിൽ പാതി നിങ്ങളുടെ പാർട്ടിക്ക്. നിങ്ങൾ ഭരണത്തിൽ വന്നാൽ അന്വേഷണം തേച്ചു മായ്ച്ചു കളഞ്ഞേക്കണം.
കണക്കുകൾ ചോദിക്കാൻ അയ്യപ്പൻ നേരിട്ട് വരില്ലല്ലോ, പിന്നെന്തിനാ പേടി?
ഇത് വെറും രാഷ്ട്രീയമല്ല, അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള വമ്പൻ ബിസിനസ്സാണ്.
കേരള ഭരണം നമ്മുടെ രണ്ട് പാർട്ടിക്കുമല്ലാതെ മൂന്നാമതൊരു പാർട്ടിക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പരമാവധി കക്കണം.
വിവാദമൊന്ന് അടങ്ങിയ ശേഷം ബാക്കിയുള്ള അമ്പലങ്ങളിലെ സ്വർണം കൂടി നമുക്ക് കക്കണം.
അതെ, നമ്മുടെ ദുബായിലെയും മറ്റ് രാജ്യങ്ങളിലെയും അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ഇന്ന് തന്നെ ബന്ധപ്പെടണം.
കേരളം എല്ലാ കാലവും ഇടതും വലതും തന്നെ ഭരിക്കില്ല. അമ്പലവും വിശ്വാസവും ഭഗവാന്റെ സ്വത്തും സംരക്ഷിക്കാൻ ഇവിടെ ഒരു ജനകീയ സർക്കാർ വരും. സ്വർണ്ണക്കള്ളന്മാരെ കയ്യാമം വെച്ച് ഇരുമ്പഴിക്കുള്ളിലാക്കുന്ന ഒരു സർക്കാർ വരും.